നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം പല മാറ്റങ്ങളും ബി ജെ പിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പുതിയ സംഘടനയെ വാർത്തെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ. ഇപ്പോൾ സമരത്തിൻ്റെ രീതി തന്നെ മാറിയിരിക്കുന്നു. പണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വല്ലപ്പോഴും ഒരു സമരമൊക്കെ നടന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നെങ്കിൽ അത് കൃത്യമായി മാറിയിരിക്കുന്നു. പല സ്ഥലത്തും അദ്ദേഹം എത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ടീം, നല്ല നിലയ്ക്കൊരു ടീം ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. ഒരു modified B J P Kerala ഘടകം മറ്റു പല സംസ്ഥാനങ്ങളിലും ഭാരവാഹികളെയും സംഘടനാ ജനറൽ സെക്രട്ടറിമാരെയൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി കേരളത്തിലേക്കാണ് ആ കാര്യങ്ങൾ വരേണ്ടത്. ആരായിരിക്കും രാജീവ് ചന്ദ്രശേഖറിനൊപ്പം ബി ജെ പിയെ നയിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാരവാഹികളെന്ന് പലതരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ പൂർണ്ണമായിട്ടും നമുക്കത് വിശ്വസനീയമാണ് എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം ബി ജെ പി ആയതുകൊണ്ട് ബി ജെ പിൻ്റെ എല്ലാം സീക്രട്ടായിട്ട് വെക്കുന്ന ഒരു സ്വഭാവം തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനെ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് പറയാൻ പറ്റില്ലെങ്കിലും നമുക്ക് ചില സൂചനകൾ കിട്ടുന്നുണ്ട്. ആ സൂചനകൾ പ്രകാരം ബി ജെ പിൻ്റെ ഇപ്പം നമുക്ക് ഏറ്റവും ലാസ്റ്റ് ഉണ്ടായ സംഭവം തന്നെ നോക്കാം. നമുക്ക് അനൂപ് ആന്റണീനെ കേരളത്തിലേക്ക് മീഡിയേൻ്റെ പ്രഭാരിയായിട്ട് കൊണ്ടുവരുന്നു. അതിന് തൊട്ട് പിന്നാലെ തന്നെ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള സന്ദീപ് സോമനാഥിനെ പോലെയുള്ള, ഡൽഹിയിൽ ജന്മഭൂമിൻ്റെ ഹെഡായിരുന്ന സന്ദീപ് സോമനാഥിനെ പോലെയുള്ള ഒരു വ്യക്തിനെ കേരളത്തിലേക്ക് മീഡിയേൻ്റെ ചുമതലയിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം വളരെ നിർണായകമായ ഇടപെടൽ സന്ദീപ് സോമനാഥ് നടത്തുന്നു. തൊട്ട് പിന്നാലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയേൻ്റെ ഹെഡായിട്ട് അഭിജിത്ത് അഭിജിത്തിനെ കൊണ്ടുവരുന്നു.
അഭിജിത് നായർ.
അഭിജിത്ത് നായർ ഇരുപത്തി ഏഴോ ഇരുപത്തെട്ടോ വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഈ ബി ജെ പിൻ്റെ ഇത്രയും വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ ചുമതലയിലേക്ക് എത്തുന്നു. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട കഴിവുള്ള ആൾക്കാർക്ക് പോസ്റ്റ് കൊടുക്കുക, അതിന് വയസ്സോ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഘടകമായി എടുക്കുന്നില്ല. ഇപ്പം എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോർച്ച ഭാരവാഹികൾ ആരായിരിക്കും, അത് യുവമോർച്ച, മഹിളാ മോർച്ച തുടങ്ങിയ മോർച്ച ഭാരവാഹികൾ ആരായിരിക്കും, അതിനോടൊപ്പം തന്നെ ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹികൾ ആരായിരിക്കും എന്നുള്ളതാണ്. ഈ ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹികളെ കുറിച്ച് നമ്മൾ പറയുന്ന ഘട്ടത്തിൽ തന്നെ നമുക്കറിയാവുന്ന പോലെ തന്നെ നേരത്തെ നാല് ബി ജെ പി ജനറൽ സെക്രട്ടറിമാരാണ് ഉണ്ടായിരുന്നത്. ഒന്ന് നമ്മുടെ ജോർജ് കുര്യൻ, കുര്യൻചേട്ടൻ സ്വാഭാവികമായിട്ടും കേന്ദ്രമന്ത്രിയായിട്ട് പോയി. തൊട്ട് പിന്നാലെ തന്നെ വി സു പി സുധീർ, അതോടൊപ്പം തന്നെ എം ടി രമേശ്, പിന്നെ ഉണ്ടായിരുന്നത് നമ്മുടെ പാലക്കാടുള്ള സി കൃഷ്ണകുമാർ.
അതെ,
അങ്ങനെ നാല് പേരായിരുന്നു ഉണ്ടായിരുന്നത്. പ്ലസ് ഒരു ബി ജെ പി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഉണ്ടായിരുന്നു. ആ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഇടയ്ക്ക് സംഘം തന്നെ തിരിച്ച് വിളിക്കുന്ന നിലയുണ്ടായി. സുഭാഷായിരുന്നു, കെ സുഭാഷായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ഈ പ്രചാര ബൈഠക്കൊക്കെ കഴിഞ്ഞെങ്കിലും ഇതുവരെയായിട്ടും ആർ എസ് എസ് ഇതുവരെയായിട്ടും കേരളത്തിൽ സംഘടനാ ചുമതലയുള്ള ഒരു ജനറൽ സെക്രട്ടറിനെ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
ഇനി കൊടുക്കാനുള്ള സാധ്യതയില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു ടൈമിൽ കൊടുക്കാൻ എല്ലാ സാധ്യതയില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഒന്ന്, അതിന് ഞാൻ മനസ്സിലാക്കുന്ന ഘടകങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, ആർ എസ് എസ് നൂറാമത്തെ വാർഷികം ആഘോഷിക്കുന്ന വലിയ വിപുലമായ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെയുള്ള സമ്പർക്ക പരിപാടികളും അതിനോടൊപ്പം നമ്മുടെ മണ്ഡലം കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ ഈ പറയുന്ന താലൂക്ക് കേന്ദ്രീകരിച്ചൊക്കെ ബൈടെക് സോറി പഥസഞ്ചലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്കും വിപുലമായ പരിപാടികളാണ്.
ഉം, ഉം.
പരമാവധി എല്ലാ സ്വയംസേവകരെയും ആർ എസ് എസുമായി ബന്ധമുള്ള എല്ലാവരെയും ഗണവേഷത്തിൽ തന്നെ അതിൽ അണിനിരത്താനുള്ള പരിപാടിയൊക്കെയാണ് ആലോചിക്കുന്നത്. അപ്പം വിപുലമായ പ്രചാര പ്രചാരകന്മാരുടെ ആവശ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ സംഘടനയ്ക്ക് ബി ജെ പിക്ക് ഒരു പ്രചാരകനെ കൊടുക്കുക, അതായത് ബി ജെ പിക്ക് ജനറൽ സെക്രട്ടറിയെ കൊടുക്കുക എന്നുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഫോർ പ്ലസ് വൺ എന്ന നിലയിലേക്ക് ഫോർ ബി ജെ പിയിലെ ജനറൽ സെക്രട്ടറിമാരും ഒരു സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കൂടെ വരാനുള്ള സാധ്യതയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബി ജെ പിയുടെ പല പ്രധാനപ്പെട്ട നേതാക്കളോടും സംസാരിച്ചപ്പോഴും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനകത്ത് നേരത്തെ ഉള്ളതിൽ അവിടെ ഉണ്ടാകാനുള്ള സാധ്യത എം ടി രമേശ് മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അതിനോടൊപ്പം തന്നെ എസ് സുരേഷ്, ബി ജെ പിയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ആയിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എസ് സുരേഷ്, തിരുവനന്തപുരത്ത് എസ് സുരേഷ് വളരെയധികം മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന വ്യക്തിയാണ്.
ഉം, ഉം.
അവിടെ സംഘടനാ സമര കാര്യങ്ങളിലൊക്കെ വളരെ നിറഞ്ഞിരിക്കും. ഓഫീസ് ചാർജ് ഉൾപ്പെടെ നേരത്തെ നോക്കിയിട്ടുള്ള വ്യക്തികളാണ് വ്യക്തിയാണ്. പിന്നെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിട്ടുള്ള വ്യക്തിയാണ്. തിരുവനന്തപുരത്ത് ഭരണസിരാകേന്ദ്രങ്ങളിൽ വളരെ ചടുലമായ നീക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യ പ്രാപ്തിയുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ എസ് സുരേഷിനെ ബി ജെ പി സംസ്ഥാന സംഘടന സോറി ജനറൽ സെക്രട്ടറി ആയിട്ട് പരിഗണിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനോടൊപ്പം തന്നെ ബി ജെ പി പരിഗണിക്കുന്ന മറ്റൊരു മുഖം എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്.
ശോഭാ സുരേന്ദ്രൻ. ഉം.
സംസ്ഥാന വൈസ് പ്രസിഡന്റിൽ നിന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് ശോഭാ സുരേന്ദ്രന് ഒരു പടി മുന്നിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം, പ്രത്യേകിച്ച് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നടത്തിയിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഒരു പരിണിത ഫലം എന്ന് നമുക്ക് പറയാം. മാത്രമല്ല ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ഒരു എന്താ പറയുക ഫയർ ബാൻഡ് ഫൈറ്റർ അല്ലേ, അങ്ങനെ നമുക്ക് പറയാം, ഫയർ ഫൈറ്റർ, പ്രത്യേകിച്ച് ഒരു ലേഡി, ഒരു ഒരു ഝാൻസി റാണി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മുഖമാണ് ശോഭാ സുരേന്ദ്രൻ.
അതെ, ഫയർ ഫൈറ്റർ.
അതുകൊണ്ട് ശോഭാ സുരേന്ദ്രന് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് എത്തുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എത്തും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഞാൻ കാണുന്ന രണ്ട് മുഖങ്ങൾ കൂടിയുണ്ട് അതിൻ്റെ അകത്ത്. അതിനകത്ത് ഒരു ക്രിസ്ത്യൻ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ വരാനുള്ള സാധ്യതയുണ്ട്. അതിനകത്ത് ഒന്ന് അനൂപ് ആന്റണിയും രണ്ട് ഷോൺ ജോർജുമാണ്. ഈ രണ്ട് പേരിൽ ആരെങ്കിലും ഒരാൾ എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതിനകത്ത് കുറച്ചും കൂടെ അടിസ്ഥാനപരമായി നമുക്ക് കുറച്ചും കൂടെ വസ്തുനിഷ്ഠമായി കിട്ടുന്ന വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ അനൂപ് ആന്റണി തന്നെയായിരിക്കും B J P general secretary ആയിട്ട് വരാനുള്ള സാധ്യത എന്നാണ് പറയുന്നത്. അനൂപ് ആന്റണിക്ക് പ്രത്യേകിച്ച് ആർ എസ് എസ് പാരമ്പര്യമുണ്ട്, പരമേശ്വർ ജയും ഇവരൊക്കെ ആയിട്ടുള്ള അടുത്ത ബന്ധമുള്ള ഉണ്ട്. മാത്രമല്ല ഒരു സംഘ ചുറ്റുപാടിൽ ഒരുപാട് വർഷങ്ങൾ വളർന്ന വ്യക്തിയാണ്. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് ആർ എസ് എസും ബി ജെ പിയുമായിട്ടൊക്കെ വളരെയധികം പ്രവർത്തന ബന്ധമുള്ളതും പരിചയമുള്ളതായിട്ടുള്ള വ്യക്തിയാണ്. മാത്രമല്ല അനൂപ് ആന്റണിക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്, ചില കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള കഴിവുണ്ട്, അതിനുള്ള സംവിധാനങ്ങളും അനൂപ് ആന്റണിക്കുണ്ട് എന്നുള്ളത് തന്നെ അനൂപ് ആന്റണി വരാനുള്ള സാധ്യതയാണ് കുറച്ചും കൂടെ ഞാൻ കൂടുതലായി കാണുന്നത്.
ഉം, ഉം. അതെ അതെ.
ഷോണിൻ്റെ കഴിവില്ലെന്നല്ല പറയുന്നത്, ഷോണിനെക്കാളും ഒരു പടി മുന്നിൽ അനൂപ് ആന്റണിക്ക് ഈ സംഘവുമായും ബി ജെ പിയുമായും നേരത്തെ ബന്ധമുള്ളത് കൊണ്ട് തന്നെ അനൂപ് ആന്റണി വരാനുള്ള സാധ്യതയാണ് ഞാൻ മുന്നിൽ കാണുന്നത്.
എങ്കിലും ഷോൺ ജോർജ് ഒരു താക്കോൽ സ്ഥാനത്ത് എത്തും.
താക്കോൽ സ്ഥാനത്ത് എത്തും, അത് അതിലൊരു മാറ്റമില്ല.
ഉം.
ചില വ്യക്തികളുമായി സംസാരിക്കുന്ന സമയത്ത് ഷോൺ ജോർജിൻ്റെ പേര് കേൾക്കുന്നുണ്ടെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത് വളരെ നിർണായകമായ പോസ്റ്റിലേക്ക് ഷോൺ ജോർജിനേക്കാളും ഒരു ഒരു പോയിന്റ് വൺ പെർസെൻറ്റേജ് എങ്കിലും കൂടുതലായിട്ട് സാധ്യത അനൂപ് ആന്റണിക്കാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം. അനൂപ് ആന്റണിക്കാണ്.
ഷോൺ ജോർജ് ഒരിക്കലും മോശക്കാരനാണെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂരിലെ വിജയം സംബന്ധിച്ചിട്ടുള്ള K K Aneesh Kumar K K Aneesh Kumar B J പിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് വരാനുള്ള സാധ്യത വളരെയധികം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. K K Aneesh Kumar K K Aneesh കുമാറിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് കേരളത്തിൽ ആദ്യമായിട്ട് ഒരു ലോക്സഭയിലേക്ക് ഒരു BJP താമര വിജയിച്ച ഒരു സ്ഥലമാണ്.
എം ബി എ സമ്മാനിച്ചു.
സുരേഷ് ഗോപി എത്ര അധ്വാനിച്ചിട്ടുള്ളോ അതിൻ്റെ നാലിരട്ടി അധ്വാനിച്ചിട്ടുള്ള വ്യക്തിയാണ് കെ കെ അനീഷ് കുമാർ. അതിന് വേണ്ടിയിട്ട് കൃത്യമായ സ്ട്രാറ്റജി ഒരുക്കുകയും ഓഫീസ് വർക്ക് ഞാനൊക്കെ പലപ്പോഴും നേരിട്ട് കണ്ടിട്ടുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും.
ഓഫീസ് വർക്ക് ആയിക്കോട്ടെ, പ്രവർത്തകരുടെ കാര്യങ്ങളായിക്കോട്ടെ, കോർഡിനേഷൻ ആയിക്കോട്ടെ, മറ്റു കാര്യങ്ങളായിക്കോട്ടെ, സാമ്പത്തിക കാര്യങ്ങളായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും സാമ്പത്തികം വേണമല്ലോ ഒരു കാര്യം മുന്നോട്ട് പോകണമെങ്കിൽ.
അതെ അതെ അതെ.
അതോടൊപ്പം തന്നെ അവിടുത്തെ ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് വളരെ മനോഹരമായ ഓഫീസ് ഉണ്ടാക്കുന്നതിനൊക്കെ മുൻകൈ എടുത്തുന്നതുകൊണ്ടാണ് അദ്ദേഹം ബി ജെ പിക്ക് ഒരു താമര വിരിയിച്ച വ്യക്തി കൂടി ആയതുകൊണ്ട് അദ്ദേഹത്തിനെ ആ രീതിയിലേക്ക് B J P general secretary എന്ന നിലയിലേക്ക് അക്കോമഡേറ്റ് ചെയ്യണം എന്ന നിലയിൽ തന്നെയാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. അങ്ങനെ അഞ്ച് പേരെ
അത് B J P Suresh Gopi തന്നെ പറഞ്ഞിട്ടുണ്ട് അനീഷ് കുമാറിന്റെ പ്രവർത്തനങ്ങളെ പറ്റി.
അതെ പ്രധാനപ്പെട്ട ആ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് വലിയ തരത്തിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് നാഷണൽ കമ്മിറ്റി പോലും പ്രശംസിച്ചതാണ് കെ കെ അനീഷ് കുമാറിൻ്റെ പ്രവർത്തനങ്ങളെ.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ അഞ്ച് പേരാണ് ഇതിനകത്ത്. അതിനകത്ത് അഞ്ച് പേരെ ഒരിക്കലും ഉണ്ടാവില്ല. ഫോർ പ്ലസ് വൺ ആണ് സാധാരണ രീതിയിൽ. അങ്ങനെയാണെങ്കിൽ ഒരാളുണ്ടാവും. ആ ഒരാൾ ഒന്നെങ്കിൽ എം ടി രമേശോ അല്ലെങ്കിൽ എസ് സുരേഷോ സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന നിലയിലേക്കാകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ കൂടുതൽ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ എം ടി രമേശ് തന്നെയായിരിക്കും സംഘടനാ ജനറൽ സെക്രട്ടറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എം ടി രമേശ് കൃത്യമായ ആർ എസ് എസിൽ കൂടെ വന്നിട്ടുള്ള വ്യക്തിയാണ്. ആർ എസ് എസുമായി വളരെ അടുപ്പം സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. അത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഇപ്പോഴും ചിട്ടകളിലും പ്രവർത്തനങ്ങളിലൊക്കെ ഒരു ആർ എസ് എസ് ശൈലി കൃത്യമായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. എസ് സുരേഷ് മോശക്കാരനാണെന്നല്ല പറഞ്ഞതിനർത്ഥം. എസ് സുരേഷും വളരെ മികവുറ്റ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു ചുമതല, അതായത് ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ സെക്രട്ടറിയിൽ നിന്ന് ജനറൽ സെക്രട്ടറി എന്ന ചുമതലയ്ക്ക് കൊടുക്കുമ്പോൾ എം ടി രമേശ് എന്ന് പറയുന്നത് കുറച്ചും കൂടെ സീനിയർ ആയിട്ടുള്ള വ്യക്തിയാണ് സീനിയർ ആയിട്ടുള്ള വ്യക്തിയാണ്.
അതെ അതെ
അതുകൊണ്ട് തന്നെ എം ടി രമേശിനെ സംഘടനാ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന നിലയിലേക്ക് കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല വളരെ ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുന്നുള്ളൂ, മറ്റു ചില തീരുമാനങ്ങൾ കൂടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് വരും ദിവസങ്ങളിൽ. പ്രത്യേകിച്ച് പതിമൂന്നാം തീയതി അമിത്ഷാജി വരുന്ന പ്രോഗ്രാമുണ്ട്. അമിത്ഷാജി വരുന്ന പ്രോഗ്രാമിനകത്ത് ആ പ്രോഗ്രാമിന് ശേഷമായിരിക്കും പ്രഖ്യാപിക്കാൻ സാധ്യത എന്ന് പറഞ്ഞു കേൾക്കുന്നു.
ഉം.
പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ അതിന് മുമ്പ് തന്നെ പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട്.
ഉണ്ട്.
ബി ജെ പിയുടെ ഈ സംഘടനാ ഭാരവാഹികളെ പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെയായിരിക്കും മോർച്ച ഭാരവാഹികളെ പ്രഖ്യാപിക്കുക. യുവമോർച്ചേൻ്റെ അകത്ത് മുപ്പത്തഞ്ച് വയസ്സിനുള്ളിലുള്ള സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിക്കണമെന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. അത് എത്രത്തോളം പ്രാവർത്തികമാവും എന്ന കാര്യം എനിക്ക് കൃത്യമായി അറിയത്തില്ലെങ്കിലും അത് മുപ്പത്തഞ്ച് വയസ്സിന് സാ താഴെയുള്ളവർ തന്നെയാണ് പ്രഖ്യാപിക്കാൻ സാധ്യത ഏറെക്കുറെ കാണുന്നത്. അതോടൊപ്പം തന്നെ മഹിളാ മോർച്ചൻ്റെ ആണെങ്കിലും മറ്റ് മറ്റ് മോർച്ച സംഘടനകളുടെ ആണെങ്കിലും മോർച്ചകളുടെ ആണെങ്കിലും ഭാരവാഹികൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തായിട്ട് ചില വ്യക്തികൾ വരും എന്നൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല ഈ യുവമോർച്ചൻ്റെ ഭാരവാഹികളെ തീരുമാനിക്കുന്ന കാര്യത്തിൽ നേരത്തെയൊക്കെ ഉണ്ടായിരുന്ന ഒരു ശീ ഒരു ശൈലി എന്ന് പറയുന്നത് ഒരു ആൾ പേര് കൊടുക്കുക, ആ പേര് നാഷണൽ കമ്മിറ്റി സെൻട്രൽ കമ്മിറ്റി അംഗീകരിച്ച് നൽകുക എന്ന നിലയിലായിരുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം വലിയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തി ആറിനോ ഇരുപത്തി ഏഴിനോ കണ്ടാണ് തൃശ്ശൂരിലെ B J P state committee നടക്കുന്നത്. ആ ഘട്ടത്തിൽ സ്റ്റേറ്റ് കമ്മിറ്റി അല്ല, ബി ജെ പിൻ്റെ ജില്ലാ പ്രസിഡന്റുമാരുടെ യോഗം ഇതൊക്കെ നടക്കുന്നത്, ഭാരവാഹി യോഗം നടക്കുന്നത്. ആ യോഗത്തിലേക്ക് ചില യുവമോർച്ചേൻ്റെ പ്രധാനപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ യുവമോർച്ചേൻ്റെ ഭാരവാഹികളാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ആളുകളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ബി ജെ പിൻ്റെ നേതൃത്വം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ രാജീവ് ചന്ദ്രശേഖറും ഒപ്പം തന്നെ എനിക്ക് തോന്നുന്നു എസ് സുരേഷ് ഉൾപ്പെടെയുള്ള രണ്ട് മൂന്ന് പേരുടെ ഒരു പാനൽ ഇവരെ ഇൻ്റർവ്യൂ ചെയ്യുന്ന നിലയിലേക്ക് എത്തി. അത് വളരെ, ഞാൻ ഈ ഇൻ്റർവ്യൂവിനകത്ത് പങ്കെടുത്ത പല ആൾക്കാരുമായിട്ട് നേരിട്ട് സംസാരിച്ചു. ആ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ശക്തമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. ഇതുവരെ നിങ്ങൾ എന്താണ് ചെയ്തു വന്നത്, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു, ഇനി നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനാവുകയാണെങ്കിൽ അല്ലെങ്കിൽ സംസ്ഥാന യുവമോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഭാരവാഹിൻ്റെ പൊസിഷനിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ യുവമോർച്ചയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നിങ്ങൾ യുവമോർച്ചയ്ക്ക് വേണ്ടി സ്വന്തം ജില്ലയിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ വിഷൻ എന്താണ്, മിഷൻ എന്താണ്, ഈ കാര്യങ്ങൾ കൃത്യമായി അവതരിപ്പിക്കാനുള്ള കഴിവും അതോടൊപ്പം തന്നെ എഡ്യൂക്കേഷൻ, മറ്റ് സംസാരിക്കാനുള്ള കഴിവ്, അവരുടെ പോരാട്ടങ്ങളെക്കുറിച്ചുള്ള ഒരു ഇത് എല്ലാം അടക്കം ഒരു ബയോഡാറ്റ സഹിതം ഒരു ഇൻ്റർവ്യൂവിന് നമ്മളെങ്ങനെയാണോ ചെല്ലുന്നത് ആ രീതിയിൽ അവിടെ ചെന്നിരിക്കുകയും ഇത് കൃത്യമായി അവതരിപ്പിക്കുകയും അതിനുശേഷം ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഓരോരുത്തർക്ക് സമയമെടുത്തിട്ടുണ്ട്, ഓരോരുത്തർക്ക് സമയമെടുത്തു.
ഭാരവാഹിയാണ്.
അങ്ങനെ അവരെ നേരിട്ട് ഇൻ്റർവ്യൂ ചെയ്ത് ചെയ്തതിന് ശേഷമാണ് യുവമോർച്ച സംസ്ഥാന ഭാരവാഹികളുടെ ഒരു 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 ക്രോഡീകരിച്ച ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ആ ക്രോഡീകരിച്ച ലിസ്റ്റ് ഇനി നാഷണൽ കമ്മിറ്റി അംഗീകരിച്ചതോടുകൂടി അംഗീകരിക്കുന്നതോടുകൂടി അത് സംസ്ഥാന അധ്യക്ഷനും ജനറൽ സെക്രട്ടറിമാരും വൈസ് പ്രസിഡന്റുമാരും ഒക്കെ ഉൾപ്പെടെയുള്ള ഒരു ലിസ്റ്റ് വരും. എന്തായാലും ബി ജെ പി സംഘടനാ ഭാരവാഹികളെ സംബന്ധിച്ചുള്ള ലിസ്റ്റ് പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ മോർച്ച ഭാരവാഹികളുടെ ലിസ്റ്റും പുറത്തു വരാൻ വേണ്ടിയിട്ട് അത് തുടങ്ങും. അതും ഏറ്റവും
ഈ ദേശീയ അധ്യക്ഷനും കൂടി വരാൻ പോവാണ്.
അതെ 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 ദേശീയ അധ്യക്ഷൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ്. ഒരു നമ്മുടെ സൗത്തിൽ നിന്നുള്ള ഒരു വനിത വരാനുള്ള സാധ്യത അത് തള്ളിക്കളയാൻ സാധിക്കില്ലെന്നാണ് ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്.
അതെ അതെ. ഇല്ല, അതെ,
നിർമ്മലാ സീതാരാമൻ ഉൾ ഉൾപ്പെടെയുള്ളവരെ ഒക്കെ ഈ ഒരു ലിസ്റ്റിൽ ഇടം നേടിയതായിട്ടാണ് കേൾക്കുന്നത്.
അവൻ്റെ പേര് കേൾക്കുന്നു.
എന്തായാലും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചാണ് നമ്മളും പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ അതെ.
കാരണം നമുക്ക് ഡൽഹി കിട്ടത്തില്ല.
അത് പിന്നെ ഒരു വിവരവും നമുക്ക് കിട്ടത്തില്ല, അതാണ് എൻ്റെ കാര്യം.
അത് അതായത് ഡൽഹിയിലെ വിവരങ്ങൾ ഒരിക്കലും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റത്തില്ല. സ്റ്റേറ്റിലെ വിവരങ്ങൾ നമുക്ക് പിന്നെയും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിലും ഡൽഹിയിലെ വിവരങ്ങൾ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ,
എന്തായാലും ബി ജെ പി അടുത്ത ഒരു പത്ത് ദിവസത്തിലുള്ള വളരെ നിർണായകമായിട്ടുള്ള ഈ ബി ജെ പിയുടെ സംഘടനാ ഭാരവാഹികളെ സംബന്ധിച്ചും അതിൽ മോർച്ച ഭാരവാഹികളുടെയും ലിസ്റ്റ് പുറത്തുവിടുമെന്ന് തന്നെയാണ് ഏറെക്കുറെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും.